അപ്പോൾ പൊന്നു കടികളെ നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇന്നത്തെ പോലെ നല്ല അടിപൊളി ഒരു മീൻ വറുത്തതുണ്ട്, പിന്നെ നല്ല കടുമാങ്ങ. ഇതാണ് മത്തങ്ങയും പയറും തേങ്ങ അരച്ച് വെച്ചതാണ്. ആദ്യം നമുക്ക് അതിൽ നിന്ന് കുറച്ചുകൂടെ എടുക്കാം, വേറെ കറികളൊന്നുമില്ല. ഇതിങ്ങനെ കൂട്ടിയിട്ടേ മീനിൻ്റെ കുറച്ച് പൊടിയും സാധനങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിച്ചോടെ. കൊള്ളാടോ, കൊള്ളാം. ഒരു കഷ്ണം മീനെടുക്കുക, നിങ്ങൾ ചോറിൽ വെച്ചിട്ട് കഴിച്ചോട്ടെ. സൂപ്പർ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ. ഇനി നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് ഇനി നാളെ കാണാം.